ഈ തിരുവോസ്തി ഇപ്പം പൂർണ്ണ വൈറ്റാണല്ലോ, പക്ഷെ ഇതാ പെട്ടെന്ന് തന്നെ ആ ഓസ്തി അകത്ത് കളറ് മാറി വരുന്നു. അത് മഞ്ഞ കളറായിട്ട് വരുന്നു. അതിൻ്റെ മുൻപിൽ ഏതോ ചില കളറ് മാറുകയും ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. നടുക്ക് ചില മൂവ്മെന്റ് ഞാൻ കാണുന്നുണ്ട്. ഇതാ ഇത് എവിടെയാണെന്ന് എനിക്ക്, ഞാൻ നേരത്തെ പോളണ്ടിൽ നിന്നുള്ള ദൈവകരുണയുടെ മണിക്കൂർ ആചരിക്കാനായിട്ട് ഞാൻ പെട്ടെന്ന് വന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്തു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കമ്പ്യൂട്ടർ ഓൺ ചെയ്തു. ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയത്തില്ല, ഒരു ലൈവ് സെൻറ്റ് ആന്റണിയുടെ ഷ്രൈനാണ്, ഇംഗ്ലീഷിലായിരുന്നു മാസ്. ഇപ്പം എനിക്ക് താല്പര്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം ഞാൻ ഇംഗ്ലീഷിൽ മാസ് കണ്ടു. അപ്പോൾ അവർ നൊവേന ചൊല്ലി തന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ മൂന്ന് മണിയായി. അപ്പം ഞാൻ പോളണ്ടെന്നുള്ള ആ സംഭവം അതിൽ നിന്ന് വിട്ടൊക്കെ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അത് ചെയ്തിട്ട് ഈശോയോട് ഞാൻ പറഞ്ഞു പിന്നെ വരാട്ടോ ഈശോ എന്ന് പറഞ്ഞു. അങ്ങനെ ഡെയിലി ചെയ്യുന്ന കണക്ക് ഞാൻ പോളണ്ടിലെ അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞു. സെയിൻറ്റ് മിഖായലിൻ്റെ ഗ്രോട്ടോ എന്നുള്ള ഡിവൈൻ മേഴ്സിയുടെ തിരുമണിക്കൂർ ആരാധന ആരിലേക്ക് എഴുന്നള്ളിച്ച് വെച്ച് അവിടെയും തിരുരക്തം ഞാൻ കണ്ടു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ തലൂറിൽ കയറി. തലൂറിലെ ഫൈനൽ ബ്ലെസ്സിങ് കഴിഞ്ഞ് ഞാൻ ഈശോയോട് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ ബാക്കിലേക്ക്, ഇവിടെ ഞാൻ കമ്പ്യൂട്ടറിലാണ് ഇപ്പോൾ ഇത് കാണുന്നത്, ബാക്കിലേക്ക് ഞാനിങ്ങനെ പോയി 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 വന്നപ്പോൾ ഇത് ഇവിടെ എവിടെയാണോ നിർത്തി അവിടെ തൊട്ട് തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞ പിന്നെ കുരിശും കൊണ്ടുള്ള ആശീർവാദമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ അരളിക്ക എഴുന്നള്ളിച്ചുകൊണ്ട് വന്നു. എഴുന്നള്ളിച്ച് തുടങ്ങുമ്പം തന്നെ ഞാനിത് നിങ്ങളെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം ആ നോക്കുമ്പം അതിപ്പം ഞാൻ ലൈവല്ല കാണുന്നത്, കാരണം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എവിടേക്കാ ഇത് എന്താ കാര്യം എന്നറിയാനായിട്ട് ഞാൻ പോയി നോക്കി, എനിക്കറിയില്ലായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഉണ്ട് ഇത് ഹോളി മാസ് സെയിൻറ്റ് ആന്റണി ചില്ലിട്ടശ്ശേരി, ചില്ലിട്ടശ്ശേരി ഇരുപത്തെട്ട് ഒന്ന്, അത് ഇന്നാണ്. അപ്പോൾ അത് നടക്കുന്നു. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഒരു മണിക്ക് ടു അവേഴ്സ് ആഗോ, കാരണം ആ ടു അവേഴ്സിൽ ഞാൻ വേറെ പ്രാർത്ഥനകളിലും അഡോറേഷനിലും ആയിരുന്നു. അപ്പോൾ പ്രിയ മക്കളെ, എനിക്ക് പറയാനുള്ളത് ഈ ഒരു കളർ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അതിൻ്റെ നടുക്ക് കാണുന്ന മൂമെൻറ്റും വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിത് കണ്ട് അത്ഭുതപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ഒരു പ്രാർത്ഥന സെയിൻറ്റ് കുർബാന കണ്ടപ്പം സെയിൻറ്റ് ആന്റണിൻ്റെതാണെന്നുള്ളത് മനസ്സിലായി. ആദ്യമായിട്ടാണ് ഈ ഒരു പള്ളിയിൽ കയറുന്നത്. ഇങ്ങനെ ഒരു പള്ളി ഉണ്ടെന്ന് ചില്ലിട്ട ശരിയുണ്ടെന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എന്നിട്ട് ഇതിനകത്ത് ബാക്കിലേക്ക് പോയി ഞാനിതിൽ കയറി. ദൈവം നിങ്ങൾക്ക് ദൈവത്തെ തന്നെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ ആരാധിക്കുന്ന ആർക്ക് വേണേലും ദൈവം വെളിപ്പെടുത്തി തരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരാൾക്കും, ഇവൻ മാർപ്പാപ്പയ്ക്ക് പോലും ഈശോയെ നിങ്ങളിൽ നിന്ന് വേർപ്പെടുത്താൻ കഴിയില്ല. ഞാൻ ഫാദർ ഡൊമിനിക് അച്ഛൻ്റെ അവിടെ നിന്ന് ഉള്ള ഇത് എന്തൊക്കെ മൂവ്മെൻ്റാണ് ഈശോയെ അതിനകത്ത് നടക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പം ഞാൻ കാണുന്നത് ആദ്യമായിട്ട് ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ മുറിയിൽ പോയി കമ്പ്യൂട്ടറിൽ നിന്ന് കാണാൻ സൗകര്യമില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഒച്ചയിൽ തൊണ്ണൂറ് തൊണ്ണൂറും തൊണ്ണൂറ്റെട്ടിലും ഒക്കെയാണ് പുള്ളി വോളിയം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡിസ്റ്റർബായിട്ട് ഇത് തുടങ്ങിയപ്പോൾ എന്താണെന്നും അറിയില്ല, എനിക്ക് ദാനിയേലച്ഛൻ്റെ പ്രാർത്ഥനയെ അറിയില്ല. കഴിഞ്ഞ വർഷമാണ് ഞാൻ അങ്ങനെ കയറിയപ്പോൾ ചങ്ങല പൊട്ടി വീഴുന്നതും ഏതാണ്ടെല്ലാം കൂടെ കണ്ടു. അത് ഞാനെടുത്ത് അപ്ലോഡ് ചെയ്തു. ഇപ്പം പിന്നെ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നിൽ നിന്ന് ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്നോ ആരിൽ, ഞാൻ ഈ ലോകത്തിൻ്റെ നാനാ ഭാഗത്തും ബെലീസ് സഹിതം, അതായത് ബെലീസ് എന്ന് പറയുന്ന ആറ് മണിക്കൂർ പോയാൽ പിന്നെ മെക്സിക്കോയിൽ ചെല്ലും. അങ്ങനെ ലോകത്തിൻ്റെ നാനാ ഭാഗത്ത് ഇരുപത്തേഴ് വർഷമായിട്ട് ദൈവകരുണയും കൊണ്ട് ഓടി നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെക്കുറിച്ച് തന്നെ പറയുകയല്ല. അപ്പം ഞാൻ നോക്കുമ്പം ഞാൻ എനിക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ്, ആ അച്ഛൻ എന്തുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്? ലക്ഷങ്ങൾക്ക് അച്ഛൻ ഈശോയെ കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ. പക്ഷേ ഞാൻ അവരുടെ ധ്യാനകേന്ദ്രത്തിന്റെ പേരിലോ അച്ഛന്റെ പേരിലോ ആ അരളിക്ക ഇട്ട് കാശുണ്ടാക്കാനാണെന്ന് വിചാരിച്ചും കൊണ്ടായിരിക്കാം, എന്താണെന്നറിയത്തില്ല, ഇപ്പൊ ഈശോയ്ക്ക് തുണി ഉടുപ്പിച്ച് കൊടുത്തിരിക്കുക, നെറ്റിട്ടിരിക്കുക അരളിക്കയുടെ പുറത്ത്. പറഞ്ഞു വന്നത് ഈ ലോകത്തിന്റെ നാനാഭാഗത്തും പോയി മണിക്കൂറുകളോളം അരളിക്കയിൽ ഓൺലൈനായിട്ടും അല്ലാണ്ടേയും പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് എൻ്റെ ജീവിതത്തിന്റെ, ആത്മീയ ജീവിതത്തിന്റെ തുടക്കം. ഇപ്പൊ പുള്ളിക്കാരനെ മൂടി വെച്ചിരിക്കുക, ഈച്ച പിടിക്കാതിരിക്കാനായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് അനുമാനിക്കുന്ന അനുമാനിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛനൊരു ആൻസർ തരാൻ പറ്റുമോ? ഇപ്പൊ അവരുടെ ധ്യാന കേന്ദ്രത്തിൽ ഈശോയെ എങ്ങനെ പ്രദർശിപ്പിക്കണമെന്നോ എവിടെങ്കിലും മൂടണമെന്നോ മൂടണ്ടെന്നോ അരളിക്ക വെക്കണമെന്നോ വെക്കണ്ടെന്നോ തീരുമാനിക്കാനുള്ള ധ്യാനകേന്ദ്രക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള എല്ലാ അധികാരവും അവകാശവും ഉണ്ട്. അത് അവരുടേത് മാത്രമാണ്, വേറൊരാൾക്ക് അത് പറയാനായിട്ട് യാതൊരു അവകാശമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറയുന്നത് നിങ്ങളോട് ഇത്രയേ ഉള്ളൂ. ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവത്തിന്റെ കരുണയിൽ നിന്ന്, ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നിന്ന്, ദൈവത്തിന്റെ നിന്നോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നതിൽ നിന്ന്, നിന്നോൽ ഇറങ്ങി വന്ന് വസിക്കുന്നതിൽ നിന്ന് ഒരാൾക്ക്, മാർപ്പാപ്പ ആയിക്കോട്ടെ, മാർപ്പാപ്പയ്ക്ക് പോലും നിങ്ങളിൽ നിന്ന് ദൈവത്തെ മറച്ചു പിടിക്കാൻ പറ്റില്ല. അതാണിപ്പോ ഈ കാണുന്നത്. ഞാനിത് ഏത് ചിട്ടി ചില്ലിട്ടശ്ശേരി ആദ്യമായിട്ട് കാണുന്നു, ഒന്നും അറിയത്തില്ല. ഞാൻ ഏതരളിക്ക് എടുത്തു നോക്കിയാലും ഒരാൾ മൂടിക്കഴിഞ്ഞ് ഇപ്പൊ അതിനേക്കാളും വലിയ മിറക്കിൾസാണ് ഇതിനകത്ത് കണ്ടോണ്ടിരിക്കുന്നത്. അത് ആർക്ക് എന്നിൽ നിന്ന് എൻ്റെ കർത്താവിനെ എടുത്തു മാറ്റാൻ കഴിയും? ദൈവം ഒന്നിനൊന്നിനായിട്ട് ഡെയിലി ഈ മണിക്കൂറുകളോളം ഞാനിങ്ങനെ അരളിക്കയിൽ നോക്കിയിരിക്കുമ്പം എന്തൊക്കെയാ കാണുന്നതെന്നുള്ളത് എന്തൊക്കെയാ കാണുന്നതെന്നുള്ളത് മഹാ അത്ഭുതങ്ങളായിട്ട് എന്നും ഈശോയ്ക്ക് നന്ദി പറയണം. ഈശോയെ, ഞാൻ എന്താണ്, നീ എന്തിനാണിങ്ങനെ എൻ്റെ അരികിൽ വരുന്നത്, നീ എന്തിനാണിങ്ങനെ? അതേ ഈശോ അവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്, അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും, അതേ ഗ്ലാസ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് മൂവ് ചെയ്യുന്നില്ല. അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്, അച്ഛൻ മൂവ് ചെയ്യുന്നത്. അതേ പൂവ് ഇവിടെ ഇരിക്കുന്നുണ്ട്, പൂവ് മൂവ് ചെയ്യുന്നില്ല, ഒന്നും മൂവ് ചെയ്യുന്നില്ല. അതിനകത്ത് ഭയാനകമായ കാര്യങ്ങളാണ് ഈ അരളിക്കകത്ത് നടക്കുന്നത്. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആരും നിങ്ങളെ ഈശോയിൽ നിന്ന് എടുത്ത് മാറ്റിക്കൊണ്ട് പോകത്തില്ല കേട്ടോ, അത് ഞാൻ പറയാം. ഈശോയെ എടുത്ത് നിങ്ങളിൽ നിന്ന് മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല. എൻ്റെ വാക്ക് നിങ്ങൾ വിശ്വസിച്ചോ. ഓ എൻ്റെ ഈശോയെ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. അതാ ദൈവമേ, ഹല്ലേലൂയ ഹല്ലേലൂയ. എന്തോരം ആൾക്കാരെ നോക്ക്. ഇത് വൈകുന്നേരത്തെ കുർബാനയായിരുന്നു, ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. ഞാൻ ഓൾ ഓൾറെഡി ചെട്ടിക്കാട്ട് പള്ളി എന്നുള്ളത് ഓൾറെഡി കണ്ടിരുന്നു. അവരിങ്ങനെ മാറ്റുന്നു. അപ്പൊ അതെല്ലാം മാറി വേറെ എന്തൊക്കെയോ ആണ്. ഞാൻ ഇച്ചിരി മാറ്റി തന്നെ പിടിച്ചേക്കാം. എന്താ അല്ലേ? Thank you Lord. ഹോ, തിരിച്ച് ഇതിൽ തന്നെ കയറിയത് നന്നാ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് വേറെ ഒരു കാപ്പ് കുടിക്കണമെന്നൊക്കെ ഉണ്ട്. ഇപ്പം മണി എത്രയായി? ഇത്ര സമയമായല്ലോ, അഞ്ചായി. അഞ്ച് കഴിഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെ എഴുന്നേറ്റ് പോകുന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു ബോധ്യം തോന്നിയത് ഇതിങ്ങനെ ചെയ്യാമെന്നും കണ്ട്. വിശ്വാസത്തിന്റെ പ്രതീകങ്ങളാണ് ഈ നിൽക്കുന്നത് ഓരോരുത്തരും. ഈശോ മാറിപ്പോവുക നമ്മളിന്ന്. ആരെങ്കിലും തുണിയിട്ട് മൂടിക്കെട്ടിയതുകൊണ്ട് ഈശോ എൻ്റെ മുൻവശത്ത് അങ്ങനെ അച്ഛൻ അവിടെ ചെയ്തതിൻ്റെ ശേഷവും ഞാൻ അവരുടെ ഒരു ബിഷപ്പിനോട് ഇതൊരു മെസ്സേജ് എടുത്ത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അയച്ചിടുകയും ചെയ്തിരുന്നു. അവിടെയുള്ള അച്ഛന്മാർക്കറിയാത്തത് നമ്മുടെ കർദിനാള് ക്ലിമിസ് ബാവയെ കർദിനാളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഞാനും ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കൊരു ക്ഷണം കിട്ടി. ഞാനും റോമിൽ വത്തിക്കാനിൽ അന്നുണ്ടായിരുന്നു. Praise the Lord. നമ്മളെ എല്ലാവരും എത്ര നിസ്സാരന്മാരായിട്ടാണ് കരുതുന്നത്. പക്ഷെ ഏറ്റവും വലിയവനായ ദൈവം നമ്മളോട് ചേർന്നിരിക്കുമ്പോൾ പ്രിയമക്കളെ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ദൈവമാണുള്ളത്. ആ തൻ്റെ പ്രത്യേക എൻ്റെ ഈശോ മിശിഹായ, അത് എന്തൊക്കെയാണോ അതിനകത്ത് നടക്കുന്നത്? കർത്താവേ, ഞാനീ വർത്താനം പറയുന്നത് ഈശോയ്ക്ക് ഇഷ്ടമുണ്ടോയെന്ന് ഞാൻ ചോദിക്കാറില്ല. പക്ഷെ നിങ്ങൾ ചിലതൊക്കെ അറിയണം. ഈശോ ഇങ്ങനെ തന്നെ തന്നെ പ്രത്യക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നോക്കി നിങ്ങൾ പ്രാർത്ഥിച്ചാലും മതി. ഭയങ്കര സംഭവം തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ ധ്യാനകേന്ദ്രത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ ഈശോയെ പ്രതിഷ്ഠ വെക്കണം, എങ്ങനെ മറച്ചു വെക്കണം, എങ്ങനെ തുറന്നു വെക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവരുടെ അവകാശത്തിലും അവരുടെ ഓതോറിറ്റിയിലും പെടുന്ന കാര്യമാണ്. അവരുടെ കംപ്ലീറ്റ് റൈറ്റാണ് അതിനുള്ളത്. യേശുവെ ആരാധിക്കുന്നതിൻ്റെ ദൈവമേ, അനുഗ്രഹിക്കണ കർത്താവ്. അതിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ദൈവം അറിയുന്നില്ല എന്നുള്ളതാണ്. Hallelujah, hallelujah, hallelujah. Jesus. ആ ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയിട്ടോ, നമ്മളെപ്പോഴും കാണുന്നത് തന്നെ.
ഓരോ ഓസ്തിയും കറുത്തിരിക്കില്ല, ഓരോ ഓസ്തിയും മഞ്ഞയായിട്ടിരിക്കില്ല. അതിൽ പ്രകാശം കാണുന്നു. അതിൽ എന്തൊക്കെയാണ് ആ പ്രകാശം കാണുന്നത്? ഒരു അത്ഭുതമാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ആകാം. പക്ഷെ അതിനകത്ത് കാണുന്ന ആ കറുത്തതായിട്ടുള്ള കളർ തീർച്ചയായിട്ടും അതിങ്ങനെ ബേൺ ചെയ്യുകയാണ്. Hallelujah. Thank you Lord, thank you Lord Jesus, praise you Lord, praise you Lord. ഇപ്പം ലൈറ്റ് ഓഫാക്കി. ഈശോ അവിടെ തന്നെയുണ്ട്. അതിങ്ങനെ ഫ്ലാഷ് ലൈറ്റ് പോലെ അത് അതിനകത്തുനിന്ന് പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കാണാൻ എനിക്ക് രണ്ട് കണ്ണുകൾ തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു. കണ്ണുകളെ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക. ഹല്ലേലൂയ. കർത്താവിനെ മാത്രം കാണാൻ ഈ കണ്ണുകൾ ഉപയോഗിക്കണം. Hallelujah, hallelujah. ഇപ്പം ഈശോയെ എടുത്ത് മാറ്റുകയാണ്. Hallelujah, hallelujah.